ഏകദേശം എട്ട് മാസങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ച സക്കരിയ സാഹിബ് എന്ന് പറയുന്ന ബഹുമാന്യനായ ഒരു സഹോദരൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനും ആ കുടുംബത്തിനും ബറക്കത്ത് നൽകുമാറാകട്ടെ. അവിടെ വെച്ച് ഏതാനും പേർ അടങ്ങുന്ന ഒരു ക്ലാസ് തുടങ്ങി. വിശ്വാസപരമായ അഹ്ലുസുന്നത്തിന്റെ വിശ്വാസപരമായ കാര്യങ്ങൾ സ്ത്രീകളെ പഠിപ്പിച്ചു. അതേപോലെ തന്നെ പ്രാർത്ഥനയുടെ മര്യാദകൾ, റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ ആ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം, ദുആഇന്റെ മര്യാദകൾ, അതേപോലെ തന്നെ ഒരു മുസ്ലിമിന്റെ ബാധ്യതകൾ. അപ്പോഴേക്കും അല്പം കൂടി സൗകര്യത്തിൽ റോസ് വില്ലയിലേക്ക് ക്ലാസ് മാറി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വീട്ടുകാർക്ക് ബറക്കത്ത് നൽകുമാറാകട്ടെ. പക്ഷേ സഹോദരിമാരുടെ ആവശ്യം കൂടി, ഞങ്ങൾക്കിതോടൊപ്പം ഖുർആൻ പഠിക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കിത്തരണം, ഖുർആൻ പഠിക്കുവാനുള്ള അവസരം ഉണ്ടാക്കിത്തരണമെന്നാവശ്യപ്പെട്ടാൽ, ഇൽമ് അന്വേഷിച്ചുകൊണ്ട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് നിർവഹിച്ചു കൊടുക്കൽ ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ തുടങ്ങി. ഹദിയ എന്ന് പറയുന്ന തൊട്ടടുത്ത വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് റഹ്മത്തും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. മുപ്പതിൽ നിന്നും നാൽപ്പതും തുടങ്ങിയ ക്ലാസ്സിലേക്ക് അറുപതും എഴുപതും നൂറും അതിലപ്പുറവും ആയി. ഒരുപക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ ഈ പ്രദേശത്തുള്ള മാന്യന്മാരായ ആരും അംഗീകരിക്കാത്ത അക്രമം അഴിച്ചുവിട്ടവർ വിചാരിച്ചത് വ്യാ ഈ ദിവസം നടക്കേണ്ട ഈ വ്യാഴാഴ്ച രാവിലെ ഈ ക്ലാസ് നടക്കില്ല, ഒന്ന് പേടിപ്പിച്ചാൽ അങ്ങ് ഓടിപ്പോകും. ഓടിപ്പോവുക അക്രമികളാണ്. ക്രമം ക്രമത്തോടുകൂടി ജീവിക്കുന്നവർ ഓടിപ്പോകില്ല, അവിടെ നിൽക്കും, ന്യായത്തോടൊപ്പം നിൽക്കും. അൽഹംദുലില്ലാ, ഈ മഹല്ലുകാരുടെ ആരോഗ്യകരമായ പ്രതിഷേധം ഇന്ന് നടന്നു. ഇന്നത്തെ ക്ലാസ്സിനാളുകൂടി. ആരാ വന്നത്? ഈ പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലുമുള്ളവർ. എന്തുകൊണ്ട്? അപ്പോൾ ഒരു സംശയം, എന്തുകൊണ്ടാ ക്ലാസ്സിനിങ്ങനെ ആള് കൂടുന്നത്? ഒരു പത്തോ ഇരുപതോ ഒന്നും അല്ലല്ലോ, അമ്പതും അറുപതും അല്ലല്ലോ, നൂറിനപ്പുറത്തേക്കൊക്കെയാണല്ലോ ക്ലാസ്സിന് ആളുകൾ വരുന്നത്. എന്താ കാര്യം? അതല്ലേ പരിശോധിക്കേണ്ടത്. അതിൻ്റെ ഒന്നാമത്തെ കാരണം, ക്ലാസ്സിൽ നിന്ന് ദീന് കിട്ടുന്നത് കൊണ്ട്. റബ്ബ് ആരാണ്? ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം? മക്കളോട് എങ്ങനെ പെരുമാറണം? ഖബർ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗമെന്ത്? നേരത്തെ ബഹുമാന്യരായ ഹാരിസ് കായക്കൊടി ഇവിടെ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ സംസാരം ബോധപൂർവമാണ് ആ വിഷയം തെരഞ്ഞെടുത്തത്. അദ്ദേഹം സംസാരിച്ച സംസാരത്തിന്റെ മർമ്മമാണ് ഇവിടുത്തെ ക്ലാസ്സിൽ ബഹുമാന്യ സഹോദരൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോ ഒന്ന് അന്വേഷിക്കാനുണ്ടെന്ന് പറഞ്ഞ് ചില ആളുകൾ പുറത്തു വരുന്നു. എന്തോ ചിലത് സംസാരിക്കാനുണ്ട്. പ്രഭാഷകൻ ക്ലാസ് ഹംദും സ്വലാത്തും പറഞ്ഞതാണ്. ഇല്ലെന്ന് പറഞ്ഞ സ്വലാത്ത്, തെറ്റിദ്ധരിപ്പിച്ച ഹംദും സ്വലാത്തും പറഞ്ഞ് ക്ലാസ് തുടങ്ങാനിരിക്കുമ്പോഴാണ് പുറത്തുനിന്നാരോ വിളിക്കുന്നുണ്ട്. ബഹുമാന്യനായ അബ്ദുൽ വാഹിദ് സാഹിബ് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വിചാരിച്ചെന്തോ സംശയം ചോദിക്കാൻ വന്നതായിരിക്കും. ക്ലാസ് എടുക്കുകയാണെങ്കിൽ പോലും ഇതേപോലെയുള്ള ചെറുപ്പക്കാര് സംശയം ചോദിച്ച് തീർക്കുകയാണെങ്കിൽ തീർത്തോട്ടെ എന്നാണ് ആ പാവം വിചാരിച്ചത്. പക്ഷേ പുറത്തേക്ക് വന്നപ്പോൾ എന്തിനാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നത്? ആ ക്ലാസ് ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട്. ശരി, അത് ക്ലാസ് കഴിഞ്ഞ് സംസാരിക്കാം. പിന്നെ സംസാരങ്ങളുടെ രീതി മാറുന്നു. ഇവിടെ വാ എന്ന് പറയുന്നു, തിരിഞ്ഞെടുക്കുമ്പോൾ പുറത്ത് അടിക്കുന്നു, ശക്തമായ ആക്രമണം. മാത്രമല്ല, ഡേഷിൻ്റെ മോനെ, അതേത് ദീനാണെന്നറിയില്ല, ഏത് ദീനാണതെന്നറിയില്ല, ഡേഷിൻ്റെ മോനെ എന്ന വിളി, താടിക്ക് പിടിച്ചു വടിക്ക് വലിക്കുക. താടി എന്ന് പറഞ്ഞാൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹം. ഒരു സത്യവിശ്വാസി ഇരുപത്തിനാല് മണിക്കൂറും ഒരു സത്യവിശ്വാസിക്ക് ഹബീബിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ് പുരുഷന്മാർ താടി വളർത്തുക എന്നത്. ആ താടി പിടിച്ചു വലിക്കുക എന്ന് പറഞ്ഞാൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെയാണ് വലിച്ചു വേദനിപ്പിച്ചത് എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഓർക്കാതെ പോകരുത്. മൊബൈൽ വലിച്ചെറിയുന്നു. ഇങ്ങനെ അക്രമത്തിന്റെ കാര്യങ്ങൾ, ശക്തമായ ആക്രമങ്ങൾ, ഇടികൾ, സ്ത്രീകൾ ഒച്ചവെക്കുന്നു, വലിച്ചുകൊണ്ടുപോകുന്നു, തല്ലുന്നു. ഇതെല്ലാം ഇവിടെയുള്ള ആളുകൾ കണ്ടതാണ്. ആ ശക്തമായ ഇടി ഇടിച്ചതാരാണ്? കാര്യമായും ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത രണ്ടുപേർ ആരാണ്? ഞാൻ രണ്ടുപേരെന്ന് പറയുമ്പോഴേക്കും ഇന്നാട്ടുകാർക്ക് പേര് ദിക്ർ പോലെ വന്നു പോയിട്ടുണ്ടാവും. കാരണം അവരൊക്കെ ഈ ചെറുപ്പക്കാർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുക, പടച്ചോനെ നല്ല മനസ്സ് കൊടുക്കണേ, പടച്ചോനെ അവർ ചെയ്തത് തെറ്റാണെന്ന് അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കണേ എന്ന് ഞങ്ങളും ദുആ ചെയ്യുന്ന നിങ്ങളുടെ മനസ്സല്ലല്ലോ, അക്രമികളുടെ മനസ്സല്ല. ആ അക്രമത്തിൽ നിന്നും അവർ പിന്തിരിയണം എന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മാത്രമല്ല പോലീസിന്റെ മുമ്പിൽ വെച്ച് സംസാരമുണ്ടാകുന്നില്ലേ? പോലീസിന്റെ മുമ്പിൽ വെച്ച് ദാ ഞങ്ങൾ കണ്ടതാണ്, സഹോദരിമാർ അങ്ങോട്ട് വന്നു പറഞ്ഞില്ലേ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട്? അവിടെ വെച്ച് അക്രമികളും സംസാരിച്ചില്ലേ? അത് കഴിഞ്ഞ് ആ സന്ദർഭത്തിൽ സഹോദരിമാർ പോലീസുകാരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അല്ല സർ, ഇന്ത്യ രാജ്യത്ത് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ സമ്മതപ്രകാരം ഒരു ഇസ്ലാമിക ക്ലാസ് നടക്കുന്നതിൽ എന്താണ് കുഴപ്പം? ആ ചോദ്യം പരിസരബോധമുള്ള ഈ രാജ്യത്തെക്കുറിച്ച് ബോധ്യമുള്ള സഹോദരിമാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചതാണ്.